ഹായ് ഫ്രണ്ട്സ്, നമ്മളങ്ങനെ നമ്മുടെ പെട്ടി പൊട്ടിക്കുകയാണ്. പെട്ടി പൊട്ടിച്ച് ഫസ്റ്റ് മുകളിൽ തന്നെ 3 ബെഡ്ഷീറ്റ് ഉണ്ടായിരുന്നു. 3 ബെഡ്ഷീറ്റിനകത്ത് 2 മഞ്ഞയും ഒരു നീലയും. ഞാൻ ആ ഒരു നീലയും മഞ്ഞയും തൂക്കി. എനിക്ക് ഷീറ്റുണ്ട്, എനിക്ക് ഒരുപാട് ഒരു 10-15 ബെഡ്ഷീറ്റെങ്കിലും എടുക്കാത്തതുണ്ട്. കാരണം ഉമ്മച്ചി എപ്പം വന്നാലും കുറേ ബെഡ്ഷീറ്റ് കൊണ്ടുവരും. പിന്നെ കുഞ്ഞാവയ്ക്കൊരു തലങ്ങണി, ഒന്നല്ല രണ്ടെണ്ണം ഉണ്ടായിരുന്നു. പാമ്പേഴ്സ്, അങ്ങനെ ഇങ്ങനെ ഉള്ളതെല്ലാം കുഞ്ഞുവാവയ്ക്കായിരുന്നു. ഞങ്ങൾക്കൊന്നും ഒന്നുമില്ലായിരുന്നു. കുഞ്ഞാവയുടെ സെർലാക്ക്, കുഞ്ഞുവാവയ്ക്ക് കുറേ ടോയ്സ്. ഞങ്ങൾക്കുണ്ടെന്ന് പറയുന്നത് കുറച്ച് പാഡുണ്ടായിരുന്നു. പിന്നെ നവരത്ന ഓയിൽ, അതെനിക്കല്ല, അത് ഏട്ടനും പിന്നെ ഉമ്മച്ചീടെ ആങ്ങളയുണ്ട്, ഇക്കാക്കും കൂടി കൊണ്ടുവന്നേ. പിന്നെ ഇതേ മുല്ലപ്പൂവിൻ്റെ അത്തറ്, അത് ഉമ്മാടുമ്മാക്ക്, അതൊന്നും നമുക്ക് വേണ്ട. ഞാൻ പറഞ്ഞത് കുറച്ച് ബോഡി സ്പ്രേ ഉണ്ട്, എനിക്ക് അവിടുത്തെ ഭയങ്കര ഇഷ്ടം അത്. അപ്പോൾ എനിക്ക് ആ ബോഡി സ്പ്രേയും പിന്നെ എനിക്ക് പിയേഴ്സിൻ്റെ സോപ്പും ബോഡി സ്പ്രേയുമാണ് ഞാൻ പറഞ്ഞത്. എനിക്കത് രണ്ടും കൊണ്ടുവന്ന്. പിന്നെ ഈ തേയില, ഏലക്ക അങ്ങനത്തെ സാധനങ്ങൾ അതൊന്നും എനിക്ക് വേണ്ട. കാരണം എനിക്ക് എൻ്റെ ഒരു ഇഷ്ടം പോലെ എനിക്ക് ഇരിപ്പുണ്ട്. ഉമ്മച്ചി ഞാൻ പറഞ്ഞില്ലേ, ഉമ്മ വന്നിട്ട് പോയിട്ട് കുറച്ച് നാളല്ലേ ആയുള്ളൂ. അപ്പോൾ അതൊക്കെ എൻ്റേത് തന്നെ ഉണ്ട്. എൻ്റെ ഏകദേശം ഇരിപ്പുണ്ട്. എനിക്ക് ആവശ്യത്തിലധികം ഒരു വർഷത്തിൽ കൂടുതൽ ഉപയോഗിക്കാനുള്ള തേയില ഇതെല്ലാം ഉണ്ട്. അപ്പം അത് പിന്നെ അതൊക്കെ ഞാൻ അങ്ങനെ തന്നെ അങ്ങ് കുഞ്ഞാടെ കയ്യിൽ ഉമ്മച്ചാമ്മ ഉമ്മാട് ഉമ്മാക്കാട്ട കൊടുത്തു. പിന്നെ കുഞ്ഞു വാവയ്ക്ക് കുറേ ടോയ്സ് ഉണ്ടായിരുന്നു. അതിനകത്ത് എനിക്ക് ഇഷ്ടപ്പെട്ടത് ആ ഒരു ഫിഷ്, അത് നല്ലതാണ്, അതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നല്ലൊരു മീനായിരുന്നു, അത് നല്ലൊരു ടോയ് ആയിരുന്നു. പിന്നെ ഈ പേസ്റ്റൊന്നും എനിക്ക് വേണ്ട, അതൊക്കെ എനിക്കുണ്ട്. പിന്നെ പാത്രം കഴുകുന്നത് അതൊക്കെ ഉമ്മച്ചിയുടെ ഒരു ഹോബിയാണ്. പിന്നെ ബഡ്സ് ഉണ്ടായിരുന്നു. ബഡ്സിൻ്റെ ഒരെണ്ണം ഞാൻ കുഞ്ഞയ്ക്ക് കൊടുത്തു, രണ്ടെണ്ണം ഞാൻ ഇസ്കി. പിന്നെ ഈ വാസ്ലിൻ, ഇത് നമ്മുടെ കാലിലൊന്നും ഇടുന്നതല്ല, ഇത് നല്ല മണം അലോവേരയുടെ, നമുക്ക് കയ്യിൽ അങ്ങനെ ലിപ്പിൽ ഫേസിലൊക്കെ ഇടുന്ന ടൈപ്പാണ്. പിന്നെ അല്ലാത്തൊരു സ്പ്രേ ഉണ്ടായിരുന്നു പൊട്ടുന്നൊരു കുപ്പിയുടെ, അത് ഞാൻ പിന്നെ അങ്ങ് മാമാ കൊടുത്ത്. എനിക്കതൊന്നും എനിക്കിഷ്ടമല്ല. മറ്റേ ഊതിൻ്റെ മണമുള്ള എന്തോ ഒരു അതെനിക്കിഷ്ടമല്ല, അങ്ങനത്തെ ഭയങ്കര മണമുള്ള ഇഷ്ടമല്ല. പിന്നെ ഒരു കുഞ്ഞ് ചീപ്പ്, അള്ളിക്കുളുത്ത സാധനങ്ങൾ കുറേ ഉണ്ടായിരുന്നു. പിന്നെ എല്ലാം കുഞ്ഞു വാവയ്ക്കുള്ള ഡ്രസ്സുകളെല്ലാം കുഞ്ഞുവാവയുടെ ഡ്രസ്സുകളായിരുന്നു. അങ്ങനെ കുഞ്ഞുവാവയ്ക്കുള്ള സാധനങ്ങളായിരുന്നു ഉണ്ടായിരുന്നതെല്ലാം കുഞ്ഞാവയുടെ തന്നെ. നമുക്കായിട്ട് അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ലായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ നമുക്കൊന്നും വേണ്ട. കാരണം ഉമ്മച്ചി ഇപ്പോൾ ഒരു 3-4-ാമത്തെ പ്രാവശ്യമേ വരുന്നേ, വരുമ്പോഴെല്ലാം കൊണ്ടുവരുന്ന അയക്കുന്നുണ്ട്, എല്ലാം ഉണ്ടായിട്ട് നമുക്ക് ആർക്കും പ്രത്യേകിച്ചൊന്നും വേണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വന്നപ്പോൾ ഒരുപാട് ഈത്തപ്പഴവും ബദാമും അതെല്ലാം കൊണ്ടുവന്നിട്ട് എനിക്ക് ഷുഗർ ഉണ്ടായിരുന്നു ആ ടൈമിൽ. അപ്പോൾ എനിക്കതൊന്നും കഴിക്കാൻ പറ്റിയില്ല. അതൊക്കെ എനിക്ക് അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഡെലിവറി കഴിഞ്ഞിട്ട് കഴിക്കാമെന്നും പറഞ്ഞ ഉമ്മച്ചി എല്ലാം അടുക്കി വെച്ച് തന്നിട്ട് പോയി. പക്ഷേ എനിക്ക് മടിയാണ്ട് ഞാൻ കഴിച്ചില്ല. ഞാൻ അതുകൊണ്ട് പറഞ്ഞായിരുന്നു വരുന്നു പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഒന്നും മേടിച്ചുകൊണ്ട് വരണ്ട, വെയിറ്റല്ലേ, ഇവിടെ ഇരിക്കുന്ന തന്നെ ഉമ്മച്ചമ്മാക്കും റിലേറ്റീവ്സിനൊക്കെ കൊടുക്കണമെങ്കിൽ കൊടുത്തോളാൻ പറഞ്ഞ് ഞാൻ അതൊക്കെ എടുത്ത് കൊടുത്തേ.
അതുകൊണ്ട് പ്രത്യേകിച്ച് അങ്ങനെ അങ്ങനത്തെ സാധനങ്ങളൊന്നും കൊണ്ടുവന്നില്ല. എല്ലാം കുഞ്ഞുവാവയ്ക്ക് തന്നെ ഈ ഡ്രസ്സുകളും ഷൂ, കുഞ്ഞാവയ്ക്കുള്ള സാധനങ്ങൾ കുഞ്ഞുവാവയ്ക്കും മേടിച്ചുകൊണ്ട് വരേണ്ട ആവശ്യമില്ലായിരുന്നു. കാരണം ഉമ്മച്ചി എന്ന് പറഞ്ഞാൽ കുഞ്ഞാവ ജനിക്കുന്നതിന് മുമ്പേ തന്നെ ഉമ്മച്ചി കുഞ്ഞാവയ്ക്ക് ഒരു 3 വയസ്സ് വരെ ഇടാനുള്ള സാധനങ്ങൾ ഫുള്ള് ഡ്രസ്സ് എല്ലാ സാധനവും ടവല്, അത് അവിടുത്തെ നല്ല ബ്ലാങ്കറ്റിൻ്റെ കുഞ്ഞു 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 ബ്ലാങ്കറ്റുകൾ, ഇതൊക്കെ ഉമ്മച്ചി എല്ലാം മേടിച്ച് ഒരു 2-3 വയസ്സ് വരെയുള്ള സാധനങ്ങൾ ഉമ്മച്ചി മേടിച്ച്, ടോയ്സ് ആണെങ്കിലും അവൾക്ക് എന്തെല്ലാം ആ സമയങ്ങളിൽ വേണോ അതെല്ലാം ഉമ്മച്ചി മേടിച്ച് കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം കുഞ്ഞാവയ്ക്കും പ്രത്യേകിച്ച് ഉമ്മ, ഞാൻ ഉമ്മച്ചിയുടെ പറഞ്ഞു ആർക്കും ഒന്നും വേണ്ട, ഇനി വന്നാൽ മതി എന്ന് ഞാൻ പറഞ്ഞതാണ്. പക്ഷേ വാവയ്ക്കുള്ളത് കൊണ്ടുവരാതിരിക്കത്തില്ലല്ലോ. അങ്ങനെ അതൊക്കെ കൊണ്ടുവന്ന് പിന്നെ ഇത് കണക്ക് ഏലക്ക അതും ഇതൊക്കെ കൊണ്ടുവന്ന് ഞാൻ അതൊന്നും എടുത്തില്ല. സാധാരണ എല്ലാ പ്രാവശ്യം വരുമ്പോൾ വേണ്ടെങ്കിൽ ഏലക്കയൊക്കെ എടുക്കും ഞാൻ. ഇപ്രാവശ്യം ഞാൻ ഒന്നും എടുത്തില്ല. ഞാൻ എല്ലാം അങ്ങനെ തന്നെ ഉമ്മച്ചമ്മ കൊടുത്തു. ഞാനൊന്ന് പൊട്ടിച്ചൊന്നും ഞാൻ എടുക്കാൻ നിന്നില്ല. സാധാരണ ഞാൻ പൊട്ടിച്ചൊന്ന് ഇടയ്ക്ക് ചുരണ്ടിയൊക്കെ എടുക്കുന്നതാണ്. ഇപ്രാവശ്യം ഒന്നും എടുത്തില്ല. എനിക്ക് വേണ്ടായിരുന്നു, ഞാൻ കൊണ്ട് പൊട്ടിക്കാൻ നിന്നില്ല. അങ്ങനെ തന്നെ ഉമ്മച്ചമ്മക്ക് ഞാൻ കൊടുത്തു. പിന്നെ എല്ലാം കുഞ്ഞാവല്ലേ, കുഞ്ഞാവയ്ക്കുള്ള ക്യാപ്പ് ഇത് ഇങ്ങനത്തെ, ഇതൊന്നും അളവേ അല്ല, ഇതൊക്കെ വലിയ സൈസാണ്. ഇതൊക്കെ അവൾക്ക് 3-4 വയസ്സിലൊക്കെ വയ്ക്കാൻ പറ്റുന്ന. പിന്നെ ഈ കിലുക്ക് തന്നെ ആദ്യമേ കൊണ്ടുവന്നത് ഇങ്ങനത്തെ ഈ ടോയൊക്കെ ഒരുപാട് ഉണ്ട് അവൾക്ക്. എല്ലാം ആദ്യം തൊട്ടേ അന്ന് കൊണ്ടുവന്നതും മറ്റേ കളർ ബോൾസും എല്ലാം അന്ന് തൊട്ടേ ഇതൊക്കെ തന്നെ കൊണ്ടുവരുന്നത്. ഈ ഷൂ ഒക്കെ ജസ്റ്റ് ഇപ്പം ഇടാനേ പറ്റൂ, കുഞ്ഞു ഷൂവാണ്. ഇപ്പം ഇട്ടാൽ 1-2 പ്രാവശ്യം ഇടാം, പിന്നെ അതെടുത്ത് വെക്കാനേ പറ്റൂ. പിന്നെ ആ വൈറ്റ് ഷൂ അത് നല്ലതാണ്, അത് പക്ഷേ ഒരു വയസ്സിടാനേ പറ്റൂ, അത് വലിയ ഷൂ ആയിപ്പോയി. ബാക്കി കുഞ്ഞു ഷൂവാണ് ഇപ്പം ഇടാൻ പറ്റുന്നത്. അത് 1-2 പ്രാവശ്യം കഷ്ടിച്ച് ഇട്ടായിട്ട് പിന്നെ ആർക്കെങ്കിലും കൊടുക്കാം. പിന്നെ ഇത് ഹെയർ ബാൻഡുകൾ, ഇതും ചിലതൊക്കെ അവൾക്ക് വലുതാണ്, ചിലത് അവൾക്ക് അളവാണ്. പ്രത്യേകിച്ച് പിന്നെ നമുക്കാർക്കും അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ലായിരുന്നു, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ തന്നെയായിരുന്നു. പിന്നൊരു സാധനം കൊണ്ടുവന്നു, ഒട്ടും പ്രതീക്ഷിക്കാതെ, ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സാധനം എനിക്ക് കിട്ടി. എനിക്കൊരു മാല കൊണ്ടുവന്നു. ഞാൻ അത് ഉമ്മച്ചിയടുത്ത് ഞാൻ പറഞ്ഞിരുന്നു, ഉമ്മ ഇപ്പം വരില്ല എന്ന് പറഞ്ഞല്ലേ പോയത്. അപ്പം ഞാൻ പറഞ്ഞു, ഉമ്മ എനിക്കൊരു മാല കൊണ്ടുവരണേ വലുത്, എനിക്ക് ഇവിടുന്ന് മേടിക്കാൻ താല്പര്യമില്ല, ഇവിടുത്തെ ഒരുമാതിരി ഇവിടുത്തെ സ്വർണ്ണം ഒരുമാതിരിയാണെന്ന് ഞാൻ പറഞ്ഞ് അവിടുന്ന് കൊണ്ടുവരണേന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പം വരുമെന്ന് അറിഞ്ഞില്ലല്ലോ, പോയിട്ട് 3 മാസമല്ലേ ആയുള്ളൂ. പക്ഷേ എന്തോ പുള്ളിക്കാരത്തി കൊണ്ടുവന്നു, ഞാൻ പ്രതീക്ഷിച്ചേയില്ല, എനിക്ക് കൊണ്ടുവന്നു. എനിക്ക് നല്ല സന്തോഷമുണ്ട്, എനിക്ക് ഇഷ്ടപ്പെടുകയും ചെയ്തു. നല്ല മാലയായിരുന്നു, കൊള്ളാം, അതെനിക്ക് സന്തോഷമുണ്ട്. ഞാൻ അതിട്ടൊരു പോസൊക്കെ ചെയ്തു. അത് മാത്രമേ ഉള്ളൂ എനിക്കിഷ്ടപ്പെട്ടു. ബാക്കിയെല്ലാം ഇഷ്ടപ്പെട്ടില്ലെന്നല്ല, പക്ഷേ എനിക്കത് പ്രതീക്ഷിക്കാതെ, ഒട്ടും പ്രതീക്ഷിച്ചില്ല ഉമ്മച്ചി മേടിച്ചുകൊണ്ട് വരുമെന്ന്. പറയുമ്പോഴൊക്കെ ഉമ്മ പറയും പിന്നെ എല്ലാം നിനക്ക് തന്നാൽ എങ്ങനെയാണെന്നൊക്കെ ചോദിച്ച് പറയുമായിരുന്നു. പക്ഷേ അപ്പോൾ അത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ.